മുള വരാൻ വേണ്ടി എടുത്തു വെച്ച് നമ്മുടെ നീലക്കാച്ചിലൊക്കെ മുള വന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ മുള വന്നാലും ഇല്ലെങ്കിലും ഒക്കെ കാച്ചിലുകളൊക്കെ നടുന്ന ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ കാച്ചിൽ നടുന്ന ഒരു വിശേഷം, പിന്നെ കുറച്ച് അടതാപ്പ് അങ്ങനെയുള്ള വിത്തുകളും ഒക്കെ നടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണണേ. അപ്പോൾ ചൂട് വളരെയധികം കൂടുതലായതുകൊണ്ടായിരിക്കും എൻ്റെ കുറച്ച് വിത്തുകളൊന്നും മുളച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ മുളയ്ക്കാത്ത വിത്തുകളൊക്കെ ഞാൻ വീണ്ടും ഒന്ന് വെള്ളം കുടഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളച്ച വിത്തുകളൊക്കെ നമ്മൾ നടാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. എപ്പോഴും വിത്തുകൾ സൂക്ഷിക്കുമ്പം അധികം ചൂടില്ലാത്ത ഏരിയയിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ നമുക്ക് ലോസാവും. ഇത്തവണത്തെ എൻ്റെ കൃഷിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കരിയിലയാണ്. അപ്പം വീട്ടിൽ വെറുതെ പാഴായി പോകുന്ന കരിയിലയാണ് ഇത്തവണ മുഴുവനും ചാക്കുകൾ നിറയ്ക്കാൻ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കരിയില പൊടിഞ്ഞു കഴിഞ്ഞാൽ നല്ല അസൽ മണ്ണ് പോലെ ആയി മാറും. അപ്പോൾ അത് ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണുമായിരിക്കും. അപ്പോൾ കരിയില പൊടിച്ചെടുക്കാനുള്ള ഐഡിയാസൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെ കരിയില പൊടിച്ചെടുത്ത് അത് ഉപയോഗപ്പെടുത്തി അതിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ വലിയ കാച്ചിലൊക്കെ മുള വരാൻ പാകത്തിന് ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാച്ചിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, എന്നാൽ വളരെ കുഞ്ഞു പീസായിട്ട് മുറിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കാച്ചിൽ മുളയ്ക്കാതെ ആയിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും കട്ട് ചെയ്തെടുത്തിട്ട് കാച്ചിൽ നട്ടാൽ മതി. പിന്നെ നടുന്ന സമയത്ത് നിങ്ങൾ ചാണകവെള്ളത്തിൽ മുക്കാറുണ്ടോ? അപ്പം ഞാനിത്തവണ ചാണകവെള്ളത്തിൽ മുക്കി ഒന്ന് തണലിൽ ഉണക്കിയതിന് ശേഷമാണ് എല്ലാ വിത്തുകളും നട്ടിരിക്കുന്നത്. കാച്ചിൽ മാത്രമല്ല, എല്ലാ വിത്തുകളും ഒന്ന് ചാണകവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അതൊന്ന് തണലിൽ ഉണങ്ങാൻ അനുവദിക്കുക. എന്നിട്ട് നട്ട് കൊടുത്താൽ നല്ല പൂർവാധികം ശക്തിയിലായിരിക്കും ആ ചെടി വളരുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. പിന്നെ ചാണകവെള്ളം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അത് നേരിട്ട് നട്ടാൽ മതി. പിന്നെ സ്യൂഡോമോണസിൽ മുക്കുന്ന കാര്യം ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഇത്തവണ ഞാൻ എൻ്റെ കയ്യിൽ സ്യൂഡോമോണസ് മേടിച്ച് വെച്ചതില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാതിരുന്നത്. നമ്മുടെ നീലക്കാച്ചിലിൻ്റെ വീഡിയോ ഒരുപാട് പേര് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരുപാട് ഒരുപാട് നന്ദി. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് പേർക്ക് ഞാൻ നീലക്കാച്ചിലിൻ്റെ വിത്ത് തന്നിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം തരാൻ സാധിക്കാത്തവർക്ക് ഇത്തവണ തരണമെന്ന്, അതായത് ഈ ഒരു നമ്മുടെ കാച്ചിലൊക്കെ വിളവെടുക്കുന്ന സമയത്ത് അത് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ബുക്കിംഗ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അത് എനിക്കത് എല്ലാവരിലേക്കും എത്തിക്കാൻ പ്രയാസമാവും. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ ബുക്കിംഗ് ഇടുന്നത്. അപ്പോൾ നമ്പർ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചേക്കണം. കാച്ചിലിൻ്റെ സമയത്ത് വിളിക്കണം. ഇപ്പോഴും കസ്തൂരി മഞ്ഞളിൻ്റെ വിത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കണം.
ഇങ്ങനെ റെഡിയാക്കി വെച്ച വിത്തുകൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചാക്കുകളിലേക്ക് വിത്തിൻ്റെ അത്രയും ആഴത്തിൽ, വിത്തിന് അത്ര മാത്രമേ ആഴം വയ്ക്കാവുള്ളൂ, ഇല്ലെങ്കിൽ വിത്ത് മുളച്ച് പൊങ്ങാൻ വളരെയധികം പ്രയാസപ്പെടും, ചിലപ്പോൾ വിത്ത് മുളയ്ക്കാതെയും ആയിപ്പോവും. അപ്പോൾ വിത്തിൻ്റെ അത്രയും ആഴത്തിലാണ് പിന്നെ നമ്മൾ ഈ വിത്തിനെ നട്ടു കൊടുക്കേണ്ടത്. നട്ട് കഴിഞ്ഞാലും ഇനി ഒരു മാസത്തെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് ഈ വിത്ത് അതിജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നട്ട് കഴിഞ്ഞാലും മുകളിലും കുറേ ചവേല ഇട്ട് കൊടുക്കാം. ചവേല എന്ന് ഞങ്ങൾ പറയുന്നത് ചമ്മൽ, അതായത് കരിയില ഇതിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താണ് ഇതിനെ കരിയിലയ്ക്ക് പറയാറുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കാച്ചിലിൻ്റെ ചെറിയ വിത്തുകളൊക്കെ ഒന്നിലധികം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷെ കാച്ചിലിൻ്റെ നമ്മൾ നടുന്ന ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ നല്ലോണം സ്പേസ് വേണം. കാരണം കാച്ചിൽ വലിയതായിട്ട് വളരണ്ടേ. അപ്പോൾ അതിന് മാത്രം സ്പേസും അതിന് മാത്രം മണ്ണും വളങ്ങളും ഒക്കെ തന്നെ ഈ ഒരു ചാക്കിൽ നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തിരിക്കണം. ഞാൻ ഇത്തവണ വളമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി. ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ ഇത്തിരി ആട്ടിൻ കാഷ്ടവും പിന്നെ അതേപോലെ കോഴിക്കാഷ്ടവും എല്ലാം മിക്സ് ചെയ്തിരിക്കുന്ന വളമാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു വളം തന്നെ എനിക്കിതിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തവണ കൂട്ടുകാരിൽ നിന്ന് കുറച്ച് എടതാപ്പും കൂടെ വരുത്തിച്ചിട്ടുണ്ട്. എടതാപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എടതാപ്പും കൂടെ നട്ട് നോക്കണം. അതിനെല്ലാം കൂടെയാണ് നമ്മളിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നീലക്കാച്ചിലുകൾ നമ്മൾ ഇതേ രീതിയിൽ ചാണകവെള്ളം മുക്കിയൊക്കെ തണലിൽ ഉണക്കിയിട്ടൊക്കെ നട്ട് കഴിഞ്ഞു. എൻ്റെ അടുത്തുള്ള വിത്തുകൾ കൂടാതെ എൻ്റെ കൂട്ടുകാരുടെ അടുത്തുള്ള വിത്തുകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് മാക്സിമം റെഡിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ നീലക്കാച്ചിലിൻ്റെ വിഷയത്തിൽ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയും ഈ വർഷം എവിടെയും നീലക്കാച്ചിലിൻ്റെ ഒരു കൾട്ടിവേഷൻ കൂടുതലായിട്ട് നടന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വിത്ത് കയ്യിലുള്ളവരെല്ലാവരും നന്നായിട്ട് സംരക്ഷിക്കണേ. പിന്നെ ആരുടെയെങ്കിലും കയ്യിൽ നീലക്കാച്ചിലിൻ്റെ വിത്ത് ഇനിയും ധാരാളമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ വ്യൂവേഴ്സിന് എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണേ. സാധാരണയായിട്ട് ഇടമഴ കിട്ടുന്ന സമയമാണല്ലോ. അപ്പം ഈ വർഷം അങ്ങനെയൊന്നും ഇടമഴ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ വളരെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വിത്ത് ചീഞ്ഞു പോകുമെന്ന് വേണ്ട, അതും ശ്രദ്ധിക്കണം. അങ്ങനെ ഒരുപാട് ചാക്കുകളിൽ ഞാൻ നട്ടു. ഇത് എൻ്റെ ബട്ടർനട്ട് സ്ക്വാഷ് എന്ന പേരുള്ളൊരു കുമ്പളമാണ്. അപ്പോൾ അതിൻ്റെ ചാക്കിലും കുറേ സ്പേസ് കാലിയായിട്ടുണ്ടായിരുന്നു. വളരെ കൂടുതൽ മണ്ണും ഞാനതിൽ ഓൾറെഡി ഫില്ല് ചെയ്തതായിരുന്നു. അപ്പോൾ ഒരു കാച്ചിൽ ഞാൻ അതിലും കൂടെ നട്ടു കൊടുത്തു. നിങ്ങളും എന്നെപ്പോലെ കാച്ചിൽ ഫാനാണോ? കാച്ചിൽ ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
ഞങ്ങളിവിടെ കുരുമുളകും ഉപ്പും ഉള്ളിയും കൂടെ അരച്ചിട്ട് ചമ്മന്തിയാണ് കാച്ചിലിൻ്റെ കൂടെ കഴിക്കുന്നത്. നിങ്ങളെന്താ കഴിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇത്തവണ എനിക്ക് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് നല്ല നല്ല വിത്തുകൾ അയച്ചു തന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലുള്ള സീനത്ത് എന്ന പേരുള്ള ഇത്തയാണ് എനിക്ക് ഈ വിത്ത് അയച്ചു തന്നത്. അപ്പോൾ സീനത്താത്തയുടെ സമ്മാനമായ ഈ വിത്തും ഇതേ രീതിയിൽ ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നനക്കിഴങ്ങെന്നാണ് പറയുക. നനക്കിഴങ്ങ് എങ്ങനെയാണ് നടുന്നതെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. എന്തായാലും ഞാൻ കാച്ചിൽ നടുന്ന രീതിയിൽ തന്നെയാണ് നനക്കിഴങ്ങ് നട്ടിരിക്കുന്നത്. കാച്ചിലിൻ്റെ വർഗത്തിൽ തന്നെ പെട്ട മറ്റൊരു വിളയാണ് എടതാപ്പ്. ഇതിൻ്റെ വള്ളി ഇടത് ഭാഗത്തേക്കാണ് നീങ്ങുക. അതുകൊണ്ടാണ് ഇതിന് എടതാപ്പ് എന്ന് പറയുന്നത്. അടതാപ്പ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങും നമുക്ക് ഉപയോഗിക്കാം. ഇതിന് എയർ പൊട്ടറ്റോ എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇതിന് വള്ളിയിൽ പോയ വിത്തുകൾ ഒരുപാട് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അത് നമുക്ക് യഥേഷ്ടം പറിച്ചിട്ട് കറികളൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കാം. പൊട്ടറ്റോവിൻ്റെ അതേ ടേസ്റ്റാണ് ഇതിന്. ഇറച്ചിക്കാച്ചിൽ എന്നും ഇത് അറിയപ്പെടുന്നു. കാരണം ഇത് നമുക്ക് ഇറച്ചിക്കറി വയ്ക്കുന്നത് പോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സംഭവമാണ്. സോറി ഫോർ this long വാചകമടി. പിന്നെ ഞാനിവിടെ പുതിയ 3 പൗഡറിൻ്റെ വർക്കിലാണ്. ഒന്ന് ഹെന്ന, ഒന്ന് മുരിങ്ങ, മുരിങ്ങേൻ്റെ ലീഫ് പൗഡർ, പിന്നെ ഇൻഡിഗോ. ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ നീലാമരിയുടെ പൗഡർ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വിളിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks. Please like, share, subscribe.